വിശ്വസിക്കുവാൻ കഴിയാതെ സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രാർത്ഥനകൾ വിഫലമായി. 44-ാം വയസ്സിൽ പ്രശസ്ത നടൻ അഭിനയ് അന്തരിച്ചുവെന്ന് സിനിമാ ലോകത്തിന് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മലയാള ചിത്രമായ കയ്യെത്തും ദൂരത്തിൽ അഭിനയ് വേഷമിട്ടിട്ടുണ്ട്. തമിഴ് സിനിമാ രംഗത്താണ് നടൻ കൂടുതലും പ്രവർത്തിച്ചത്. അമ്മയുടെ മരണശേഷമാണ് അഭിനയ് സിനിമാ രംഗത്ത് നിന്നും അകലം പാലിച്ചത്. അധികം വൈകാതെ കരൾ രോഗവും നടനെ അലട്ടി. സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ നിരവധി സഹപ്രവർത്തകർ സഹായഹസ്തം നീട്ടിയിരുന്നു. എന്നാൽ പ്രാർത്ഥനകൾ ഫലം കണ്ടില്ല. അഭിനയ് കിങ്ങർ വിടവാങ്ങി. ധനുഷിനൊപ്പം തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിൽ വേഷമിട്ടുകൊണ്ട് സിനിമാ ജീവിതം ആരംഭിച്ച നടനാണ് അഭിനയ്. അകാല വിയോഗം വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം.